ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ നല്ല പണി കിട്ടി, കറണ്ട് ഇല്ല. അപ്പോൾ മഴയും കൂടി ആയതുകൊണ്ട് നല്ല ഇരുട്ടാണ്. എമർജൻസിയിലാണ് പരിപാടിയൊക്കെ നടത്തിയത്. അപ്പോൾ അമ്മ ഹോസ്പിറ്റലായതുകൊണ്ടാണ് എനിക്ക് വീഡിയോസും ഷോർട്സും ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ രാവിലെ തന്നെ തിരക്കെന്ന് വെച്ചാൽ അമ്മക്ക് ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ അമ്മക്ക് വേണ്ടിയിട്ട് വേഗം ഉണ്ടാക്കുകയാണ്. അമ്മക്ക് ചെറുങ്ങനെ പ്രഷർ ഉള്ളതുകൊണ്ട് പൂരി കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. ചപ്പാത്തിയാണ് അമ്മക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മക്ക് ചപ്പാത്തിയും കടലക്കറിയും കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ വേഗം അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. അച്ഛൻ തന്നെയാണ് ഫുഡ് കൊണ്ടുപോവാറ്. ഞാൻ കുഞ്ഞനുള്ളതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകാറില്ല. അവിടെ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെപ്പോലെ അല്ലല്ലോ, കുട്ടികൾക്ക് വേഗം പറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അവനെയും കൂട്ടിയിട്ട് പോകാൻ നിൽക്കാറില്ല. അപ്പോൾ അച്ഛനാണ് എല്ലാം കൊണ്ടുപോകുന്നത്. ഞാനെല്ലാം ഉണ്ടാക്കി കൊടുക്കും, അച്ഛൻ വേഗം അങ്ങ് കൊണ്ടു കൊടുക്കും. അപ്പോൾ അച്ഛൻ പോയിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളമാണ് നമ്മുടെ പറമ്പിലും അമ്മമ്മയുടെ പറമ്പിലൊക്കെ നല്ല വെള്ളമാണ്. മഴക്കൊരു ശമനമില്ല, കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അച്ഛൻ വരും, പിന്നെ വിനോദേട്ടന് പോകാനുമായി. അപ്പോഴത്തേക്ക് വേഗം പൂരിയും കൂടെ ആക്കാനുണ്ട്. അപ്പോൾ സാധാരണ കുറച്ച് വൈകിട്ടാണ് വിനോദേട്ടൻ ടൈം ആകുമ്പോൾ അങ്ങനെയൊക്കെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയാവലാണ് പതിവ്. പക്ഷേ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. എന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്യാനൊക്കെ നിന്നു. ഏട്ടൻ കുറച്ച് പൂരിയൊക്കെ സ്റ്റിക്ക് ചെയ്ത് തന്നു. ഞാനത് വേഗം ചുട്ടെടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെ പൂരിയും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ചായ രാവിലെ തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഇനി ചോറിൻ്റെ പണിയാണ്. അപ്പം ഡൈനിങ് ഹാളിലെല്ലാം എത്തിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് കഴിക്കണം. അച്ഛൻ വരുന്നതേ ഉള്ളൂ. ഞാൻ വെച്ചു ഏതായാലും ഏട്ടൻ്റെ കൂടെ തന്നെ കഴിക്കാമെന്ന്. അപ്പോൾ ഒരു കമ്പനി ഉണ്ടാവില്ലേ, ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ കൂടെ ഇരിക്കാം. ഏട്ടന് ഉണ്ടാവലുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ കൂടെ ഞാൻ കഴിച്ചു. അപ്പോൾ ഏട്ടൻ കഴിച്ചതിന് ശേഷം വേഗം റെഡിയായിട്ട് ഏട്ടൻ പിന്നെ ടൈം ആകുമ്പോൾ തന്നെ ഏട്ടനും പോയി. അപ്പോഴും അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ചോറിൻ്റെ പണിയൊക്കെ നോക്കാമെന്ന്. എന്താ വെച്ചാൽ കുഞ്ഞിന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പാലുടിയും പിന്നെ അവൻ്റെ ചായകുടിയൊക്കെ ആയിട്ട് അവനൊന്നിനും വിടൂല. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ബാക്കി പരിപാടി ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കി. അപ്പം അങ്ങനെ ചോറ് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ എടുത്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെ എന്താ വെച്ചാൽ അവൻ എണീക്കുമ്പോഴത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അടുപ്പിൽ കത്തിക്കുമ്പോഴത്തേക്കൊക്കെ ഒരുപാട് നേരമാവും, വേവില്ല അരിയുമല്ലേ. അപ്പോൾ പിന്നെ അടുത്ത എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ വറവിന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പയറാണ് വറക്കാൻ ഉണ്ടായിരുന്നത്. ഇന്ന് ഫുൾ പച്ചക്കറിയാണ്, മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം പച്ചക്കറി ആയതുകൊണ്ട് തന്നെ സംഭവങ്ങളൊക്കെ വേഗം ആവുമല്ലോ. പിന്നെ ഞാൻ വേഗം പയർ വറുത്തു. എനിക്കൊരു തിരക്കെന്ന് വെച്ചാൽ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടത്, പിന്നെയെന്ന് വെച്ചാൽ കുഞ്ഞിനെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ആവണം എന്നുള്ളൊരിതാണ്. അപ്പോൾ ഇന്ന് പരിപ്പും കപ്പയ്ക്കാണ് ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ആക്കുന്ന തിരക്കാണ്.
കുക്കറിൽ വേഗം ആക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം തേങ്ങ അരക്കാനുണ്ട്. കുഞ്ഞൂട്ടൻ എഴുന്നേൽക്കുന്നതിൻ്റെ ഒരു ടെൻഷനും കൂടി ഉണ്ട്. അപ്പോൾ വേഗം അത് കുക്കറിലിട്ട് പിന്നെ തേങ്ങ അരക്കാൻ വെക്കുമ്പോഴത്തേക്ക് കുഞ്ഞൂട്ടൻ എഴുന്നേറ്റു. പിന്നെ അവന് പാലുകൂടി അവൻ്റെ ചായ കുടി അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് സമയമെടുത്തു. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഞാൻ വറവും ആക്കി പിന്നെ കറീൻ്റെ ഏകദേശം പരിപാടിയൊക്കെ തേങ്ങ കൂട്ടാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.